ഡോളറിനെ തൊട്ടാൽ തൊട്ടവനെ തട്ടും.
ഉം.
അങ്ങനെ എഴുതിയിട്ടില്ല.
ആ.
ഡോളറിനെ തൊട്ടാൽ മുടിപ്പിക്കും, ഡോളറിനെ തൊട്ടാൽ മുടിപ്പിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യ അടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഭീഷണിയുമായി സാക്ഷാൽ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഡോളറിനെ എതിർത്താൽ 100% വരെ നികുതി ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുകയാണ്. ബ്രിക്സ് രാജ്യങ്ങൾ പ്രാദേശിക കറൻസി ശക്തിപ്പെടുത്തുന്നതിൽ രോഷവും ഇതോടൊപ്പം വരുന്നുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ ഡോളറിൻ്റെ അധീശത്വം ചോദ്യം ചെയ്യുന്ന രാജ്യങ്ങളെ 100% നികുതി ചുമത്തി മുടിപ്പിക്കുമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭീഷണി. അന്താരാഷ്ട്ര ഇടപാടുകളിൽ ഡോളർ ഒഴിവാക്കി അതത് രാജ്യത്തെ കറൻസിയിൽ ഇടപാട് നടത്താനുള്ള ബ്രിക്സ് രാജ്യങ്ങളുടെ നീക്കമാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്.
ഉം.
എവിടെയും ഡോളർ ഉപയോഗിക്കുക ഇൻ്റർനാഷണലി എന്നൊരു നയമാണ് അമേരിക്ക ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതായത് ഇംഗ്ലീഷ് ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ആണ് എന്ന് പറയുന്നത് പോലെ അതാത് ഭാഷകൾ അതാത് രാജ്യങ്ങൾക്കുണ്ടെങ്കിലും ഞങ്ങളുടെ ഭാഷ പൊക്കിപ്പിടിക്കുക എന്ന് അമേരിക്ക ആഹ്വാനം ചെയ്യുന്നത് പോലെയുണ്ട്. ഞങ്ങളുടെ ഡോളറാണ് എല്ലാത്തിനേക്കാൾ മുകളിൽ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഡോളറിനെ പ്രതിഷ്ഠിക്കുന്ന ഈ കാഴ്ച നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ത്യക്ക് റുപ്പീസുണ്ട് അല്ലേ, ഇപ്പോൾ സൗദിക്ക് അതാതായിട്ടുള്ള ഒരു കറൻസി ഉണ്ട്, അങ്ങനെ ആ ചൈനയ്ക്ക് എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടേതായ കറൻസീസ് ഉണ്ട്.
ഉം. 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 പിന്നെ ചൈനക്കെല്ലാം ഉണ്ട്.
ആ കറൻസീസ് വെച്ച് തന്നെ ഇടപാടുകൾ നടത്താം എന്നുള്ള സാഹചര്യം ബ്രിക്സ് രാജ്യങ്ങളുടെ ഇടയിൽ ഒരു ധാരണയായിരുന്നു. ആ ധാരണയാണ് ഡൊണാൾഡ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. എന്തോ ലോകശക്തിയാണ്, ലോക പോലീസാണെന്നൊക്കെ പറയുന്ന അമേരിക്കയുടെ ഒരു അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. ഡോളറിനെ തൊട്ട് കളിക്കരുത്, ഡോളർ ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
അല്ല, അതിപ്പം ബ്രിക്സ് രാജ്യങ്ങൾ വരുമ്പോഴത്തേക്കിനും അല്ല, ഡോളറിന്റെ മൂല്യം കുറയുന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കാം.
എൻ്റെ ദൈവമേ, മറ്റേ ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്, മറ്റേ പുലുവാൽ കല്യാണത്തിൽ പറയുന്ന പോലെ.
അല്ല, അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ അവർക്ക് അവരുടെ ഇതല്ലേ ഏറ്റവും അമേരിക്ക ഏറ്റവും കൂടുതൽ നിൽക്കണമെന്നല്ലേ അവരുടെ.
അമേരിക്കയിൽ ഡോളർ ഇടപാട് നടത്തിക്കോട്ടെ, ഇത് അമേരിക്കയിൽ മാത്രമല്ല അവർ പറയുന്നത്.
അല്ല, അതാണ്
ഇത് കണ്ടോ, വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എന്താണ് അതായത് അന്താരാഷ്ട്ര ഇടപാടുകളിൽ, അന്താരാഷ്ട്ര ഇന്റർനാഷണൽ ഇടപാടുകളിൽ ഡോളർ ഒഴിവാക്കരുതെന്ന് പറഞ്ഞോ, നീ പറഞ്ഞോ, പോയിന്റ് ചെയ്യൂ.
ആ, അതൊക്കെ അതാണ് കഴിഞ്ഞ പ്രാവശ്യം നടന്ന, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ആ
കഴിഞ്ഞ പ്രാവശ്യം ബ്രിക്സിൽ നടന്ന മീറ്റിങ്ങിൽ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കറൻസി വരണമെന്നുള്ളത്. പക്ഷെ അവർ ഏത് രാജ്യത്തിന്റെ കറൻസി വെക്കണമെന്നുള്ള കാര്യത്തിൽ അവർ തീരുമാനം എടുത്തിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ അവർക്കിടയിൽ തന്നെ തർക്കമുണ്ട്. അപ്പം ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത് ഓരോ രാജ്യത്തും അവരുടെ കറൻസി കൂടുതൽ മൂല്യം വർദ്ധിപ്പിച്ച് അങ്ങനെ ഒരു സ്വയം പര്യാപ്തമാണെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്.
യാ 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 കറക്റ്റ്, തീർച്ചയായിട്ടും.
അപ്പം ഇന്ത്യ ട്രംപിന്റെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം അമേരിക്കയും ട്രംപും തമ്മിൽ, അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം തകർക്കാതിരിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ അമേരിക്ക നിലപാട് മാറ്റി എന്നുള്ള വാർത്തയാണിത്.
ഉം. അല്ല, പക്ഷെ ഇന്ത്യയുടെ നിലപാട് ട്രംപിന്റെ ഒപ്പമാണ്.
ഒപ്പമാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ ട്രംപ് പറഞ്ഞ നിലപാട് ഇന്ത്യക്കെതിരാണ്.
അല്ല.
ഇപ്പൊ പറഞ്ഞതേ നോക്ക്, ഇന്ത്യ അടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഭീഷണിയായി. ബ്രിക്സ് രാജ്യങ്ങൾ തീരുമാനിച്ചിരുന്നത് അതാത് ഇപ്പോൾ മരിയ തന്നെ പറഞ്ഞ പോലെ അതാത് രാജ്യങ്ങളുടെ കറൻസിയെ മുൻനിർത്തിക്കൊണ്ട് അതാത് രാജ്യങ്ങൾക്ക് ഇടപാട് നടത്താമെന്നുള്ളൊരു ധാരണയാണല്ലോ ബ്രിക്സ് രാജ്യങ്ങൾ എത്തിയത്.
അല്ല, ഓക്കെ, ബ്രിക്സ് രാജ്യങ്ങള്. ഉം. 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 ഉം.
പക്ഷേ ട്രംപ് ഇപ്പോൾ പറയുന്നത് ഡോളറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കളി വേണ്ട എന്നുള്ളതാണ്.
ഉം. ഉം.
ഡോളർ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കറൻസിയാണ്.
ഉം.
ആ അമേരിക്കയുടെ കറൻസി മാത്രമേ മുന്നിൽ നിൽക്കാവൂ. അന്താരാഷ്ട്ര ഇടപാടിൽ ഡോളർ മാത്രമേ, ഇന്ത്യ ആയാലും ചൈന ആയാലും റഷ്യ ആയാലും ആരായാലും ഡോളർ വെച്ച് തന്നെ കളിക്കണം എന്നുള്ള ഒരു നിലപാട് അമേരിക്ക എടുക്കുമ്പോൾ അതാത് കറൻസികളുള്ള രാജ്യങ്ങൾ, നേരത്തെ തർക്കമുണ്ടായെന്ന് പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കറൻസി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ തർക്കമുണ്ടായെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ആ പെർട്ടിക്കുലർ കറൻസിയുടെ രൂപത്തിൽ ഡോളർ വെക്കണം എന്നാണ് ട്രംപ് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോഴും തർക്കം തന്നെയല്ലേ ഉണ്ടാവുന്നത്.
പക്ഷെ അവരുടെ രാജ്യത്ത് കൂടുതൽ ഉപയോഗിക്കണം നിലപാടുണ്ട്.
ആ രാജ്യത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത് ഡോളർ തന്നെയാണ്.
ആ, ഇന്ത്യയുടെ നിലപാട് അതാണ്.
ഇന്ത്യയുടെ നിലപാട് നമ്മുടെ രാജ്യത്ത് റുപ്പീസ് അല്ലേ?
ഉം. ആ, അത് കൂടുതൽ ആ രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കണം എന്നുള്ള ഇതാണ്.
ആ തീർച്ചയായിട്ടും. ഇനി കുറച്ചും കൂടി കൂടുതൽ ആധികാരികമായിട്ട് ആ ന്യൂസ് എനിക്കൊന്ന് പറയാം. ദേ, ബ്രിക്സ് പുതിയ കറൻസി ഇറക്കരുത്, ഡോളറിന് പകരം മറ്റ് കറൻസികളെ പിന്തുണയ്ക്കരുത്, ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ വിൽക്കാമെന്ന മോഹം ഇവർക്ക് ഉപേക്ഷിക്കേണ്ടി വരും, 100% വരെ നികുതി ചുമത്തും, അന്താരാഷ്ട്ര ഇടപാടുകളിൽ ഡോളറിനെ ഒഴിവാക്കണമെന്നത് ബ്രിക്സിൻ്റെ വ്യാമോഹമാണെന്നും ട്രംപ് പറഞ്ഞു. അതായത് അന്താരാഷ്ട്ര ഇടപാടുകൾ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഇടപാടുകൾ എന്നുള്ളതല്ല. അന്താരാഷ്ട്രം എന്ന് പറഞ്ഞാൽ അമേരിക്കയല്ല. അന്താരാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ, അമേരിക്ക, ചൈന, ജപ്പാൻ, അങ്ങനെ നമ്മുടെ രാഷ്ട്രത്തിൽ നിന്ന് വിട്ട എല്ലാം അന്താരാഷ്ട്രമാണ്. അപ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ ഡോളറിനെ തഴഞ്ഞുകൊണ്ട് ബ്രിക്സ് രാജ്യങ്ങൾ എല്ലാവരും കൂടി ഏകീകൃതമായ ഒരു കറൻസി രൂപകൽപ്പന ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ വിത്ത് ഞങ്ങളുടെ വിളനിലത്തിലിടാമെന്ന് വ്യാമോഹിക്കേണ്ട, 100% നികുതി ചുമത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. അപ്പം അത് നിഷ്കളങ്കമായ ഒരു കാര്യമല്ല, അത് ഇന്ത്യക്ക് എതിരെ അടക്കമുള്ള ട്രംപിൻ്റെ ഒരു ഒളിയമ്പാണ്. ഇന്ത്യ എപ്പോഴും ട്രംപിൻ്റെ ഒപ്പമാണ് ഇപ്പോൾ, നരേന്ദ്രമോദി പ്രത്യേകിച്ചും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. മരിയ പറഞ്ഞത് വളരെ ശരിയാണ്, ഇന്ത്യ ട്രംപിൻ്റെ ഒപ്പം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള നിലപാടുകൾ വരുമ്പോഴാണ് വിയോജിപ്പുകൾ രേഖപ്പെടുത്തേണ്ടി വരുന്നത്. ഇതിനി ഇന്ത്യയുടെ മറുപടി പുറത്തു വന്നിട്ടില്ല.
അല്ല, പറഞ്ഞിട്ടുണ്ടല്ലോ.
പുറത്തു വരട്ടെ. ഇല്ല, ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പം ഈ ഞെട്ടിക്കുന്ന വാർത്തയുടെ മറുപടി പറഞ്ഞിട്ടില്ല.
അല്ല.
ആ പറഞ്ഞോളൂ, എന്താ ഇന്ത്യ പറഞ്ഞു?
അല്ല, ഇന്ത്യയുടെ നിലപാട്, ഇന്ത്യയുടെ നിലപാടെന്ന് പറഞ്ഞത് രാജ്യത്ത് അവരുടെ കറൻസി, എല്ലാ രാജ്യങ്ങളും അവരുടെ കറൻസി രാജ്യത്ത് കൂടുതൽ മൂല്യം വർദ്ധിപ്പിക്കാൻ, അങ്ങനെ സ്വയം പര്യാപ്തമാന്നുള്ള ഒരു ഇതിലാണ് ഇന്ത്യ നിൽക്കുന്നത്.
എന്താണ് ഇന്ത്യ പറഞ്ഞിട്ടുള്ളത് പറയൂ. അപ്പോൾ ബ്രിക്സ് രാജ്യങ്ങളിൽ ഇന്ത്യ ഉണ്ടല്ലോ, അമേരിക്ക ഉണ്ടല്ലോ.
ഉം ഉം.
അപ്പോൾ ബ്രിക്സ് രാജ്യങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഇന്ത്യയുടെ നിലപാട് എല്ലാവരും കൂടി തീരുമാനിച്ചാണ് ഈ നിലപാട് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഇന്ത്യയുടെ നിലപാടാ ഞാൻ പറഞ്ഞത്. ബ്രിക്സ് എല്ലാം കൂടെ തീരുമാനിച്ചത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഉം.
എല്ലാവരും കൂടി തീരുമാനിച്ചെന്താ? ബ്രിക്സ് രാജ്യങ്ങൾക്ക് പൊതുവായിട്ട് ഒരു കറൻസി എന്നുള്ള തലത്തിലേക്ക് വരാം.
അതാണ്. ഉം.
കാരണം എൻ്റേത് നിൻ്റേത് എന്നുള്ളൊരു ഇത് വേണ്ടല്ലോ.
ആ, വരും.
മരിയ പറയുന്നു മരിയയുടേതാണ് വേണ്ടതെന്നുള്ളത്, ഞാൻ പറയുന്നത് എന്റേതാണെന്നാണ്. അപ്പോൾ ഒരാൾ പറയുന്നത് പൊതുവായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പോൾ രണ്ടാൾക്കും കുഴപ്പമില്ല. അപ്പോൾ ആ നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അതാണ് ഈ പ്രശ്നം ഉണ്ടായത്. അതാണ് ഇത് ഇന്ത്യ അടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഭീഷണിയുമായി എന്ന് പറഞ്ഞത്.
അതെന്താ തീരുമാനം?
മനസ്സിലായി? ഇത് സമാധാനപരമായിട്ട് കൊണ്ടുപോകാമായിരുന്നു, പക്ഷേ തങ്ങളാണ് മുമ്പൻ എന്നുള്ള ധാർഷ്ട്യമാണ് ഡൊണാൾഡ് ട്രംപിനെ കൊണ്ട് ഇതൊക്കെ പറയുന്നത്. എന്തായാലും നിലവിൽ ലോകത്തെ വിദേശ നിക്ഷേപത്തിൻ്റെ 58% ഡോളറിലാണ്. അതൊരു വസ്തുതയാണ്, ഫാക്റ്റാണ്, it's A fact. Okay. എണ്ണ വിൽപ്പനയുടെ ഭൂരിഭാഗത്തിനും ഡോളറാണ് അടിസ്ഥാന കറൻസി. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി രാഷ്ട്രമായ സൗദി അറേബ്യ അന്താരാഷ്ട്ര എണ്ണ വിൽപ്പനയിൽ ഡോളറിൻ്റെ അടിസ്ഥാന കറൻസിയാക്കിയ 50 വർഷത്തെ കരാർ പുതുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കമ്പനി ഒക്കെയുള്ള രാജ്യമാണ് സൗദി അറേബ്യ. ഈ സൗദി അറേബ്യ പോലും ഡോളറാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ആ കരാർ പുതുക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു 58% വന്നു. ഏറ്റവും കൂടുതൽ ശതമാനം സൗദി അറേബ്യയ്ക്ക് ആയതുകൊണ്ട് ഇനി അവരുടെ കറൻസി വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യട്ടെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ മോദിയൊക്കെ പറഞ്ഞ പോലെ തന്നെ. പക്ഷെ ട്രംപിനത് പറ്റില്ല. ട്രംപിന് അവിടെയും ഡോളർ, സൗദിയും ഡോളർ ഉപയോഗിക്കണമെന്ന്, ഇപ്പോൾ നമ്മളോട് ഡോളർ ഉപയോഗിക്കണമെന്ന് പറയുന്ന പോലെ. അതാണ് മനസ്സിലായില്ലേ? ഇപ്പോൾ മനസ്സിലായില്ലേ?
അത് അല്ല, എനിക്ക് മനസ്സിലായില്ല, പറഞ്ഞില്ലല്ലോ.
അപ്പോൾ അതാണ് സംഭവം, മനസ്സിലായോ? അപ്പോൾ ശ്രീലങ്ക ഉൾപ്പെടെ പല രാജ്യങ്ങളും ഉഭയകക്ഷി ഇടപാടുകൾ ഇന്ത്യൻ രൂപയിൽ ഉൾപ്പെടെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ശ്രീലങ്ക ആ ഒരു കാര്യത്തിൽ ഇന്ത്യൻ രൂപ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊരു അഭിമാനമാണ് അല്ലേ? പക്ഷേ ഇന്ത്യൻ രൂപ എന്തായാലും അമേരിക്ക തൊടാൻ പോണില്ല, കാരണം മൂല്യം എല്ലാം വ്യത്യാസമുണ്ട്. പക്ഷേ ഇന്ത്യ മരിയ പറഞ്ഞ പോലെ അമേരിക്കയോടൊപ്പമുള്ള നിലപാട് എടുത്തിട്ടുള്ളൂ. നരേന്ദ്രമോദി ഇനി ചിലപ്പോൾ ട്രംപ് പറയുന്ന പോലെ എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്ലേ, അങ്ങനെയുള്ളൊരു ഇരിപ്പ് വശം അല്ലേ?
അതെ അതെ.
അപ്പോൾ നേരെ മറിച്ച് രാഹുൽ ഗാന്ധി വല്ലതൊക്കെയാണ് ഭരണമെങ്കിൽ കുറച്ചും കൂടി ഒരു പവറായിട്ടുള്ള എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ്സ് എങ്കിലും ഇറക്കാൻ
പക്ഷേ രാജ്യങ്ങൾ തമ്മിൽ ബന്ധം തകരാതെ മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്.
അതും നല്ലതാണ്. പക്ഷേ അമേരിക്കയുടെ നിലപാടുകൾ ഇപ്പോൾ കുറച്ച് പ്രശ്നമാണ് പല രാജ്യങ്ങൾക്കും. കാരണം റഷ്യയും യുക്രൈനൊക്കെ തമ്മിലുള്ള കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെന്തായാലും അടുത്തടുത്ത വാർത്തകൾ പറയുന്നതായിരിക്കും.